ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി ഭയങ്കര സെറ്റായല്ലേ മാത്യു?
ഷോ, അതൊരു പണി പാളി.
ഏ
ആളെ വെച്ച് ജീവിപ്പിച്ച് വന്നത് മുതലായി.
എങ്ങനെയുണ്ടായി സംഗീതയുടെ ഫസ്റ്റ് ഹെയർ സ്റ്റൈൽ മാത്യു വന്നപ്പോ സംഗീതയുടെ റിയാക്ഷൻ എന്തായിരുന്നു?
ഇവന്റെ ഹെയർ സ്റ്റൈലോ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ.
ആ
അല്ല, ഞാൻ പടത്തിലിങ്ങനെയാ. അപ്പൊ അത് പിടിക്കാന്ന് വിചാരിച്ചിട്ടാ.
ഉം.
അപ്പൊ പടത്തിലിങ്ങനെയാണ്.
ഇങ്ങനെ പിന്നെ തുടക്കത്തിലെ ഉടക്കായാലോ.
ആ പിന്നല്ലാണ്ട്
ആ പടത്തിൽ ഇങ്ങനെ ആയതുകൊണ്ട്
അടിയാവട്ടോ. ആ
പടത്തിലിങ്ങനെയാ, പടത്തിലിങ്ങനെയാ.
ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്.
ആ അപ്പൊ അത്
അതെ അതെ. ഏത് പടത്തിൽ?
ബ്രോമാൻസ്.
ബ്രോമാൻസിൽ. യെസ്, ബ്രോമാൻസ്.
ഏ
എനിക്ക് തോന്നുന്നു ആ ടൈറ്റിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ആപ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്, ബ്രൊമാൻസ് എന്ന് പറയുന്നത്. എപ്പോഴാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും ബ്രൊമാൻസ് സ്റ്റാർട്ട് ചെയ്തത്?
ഞങ്ങള് തണ്ണീർമത്തനില്
ഞങ്ങള് തണ്ണീർ മത്തൻ.
ആ
തണ്ണീർമത്തൻ സ്ക്രിപ്റ്റ് എല്ലാവരുമായിട്ടുള്ള ഒരു റീഡിങ് സെഷൻ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആദ്യമായിട്ട് ഞാൻ എന്റെ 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 സംഗീതേട്ടനെ പരിചയപ്പെടുന്നത്.
എല്ലാം ഓർമ്മയുണ്ടല്ലോടാ നിനക്ക്. ഓ, ഞാനിതൊക്കെ മറന്നു.
ഓ, എന്റെ സംഗീതേട്ടൻ. ആ
എന്റെ റൂമിന്റെ തൊട്ടടുത്താണ് സംഗീതേട്ടന്റെ റൂം,
തോട്ടപ്പുറത്താണ്.
ഓ ആ
തൊട്ടടുത്ത്. ഷൂട്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോ ആ മൂന്നാം നാലാം ദിവസമൊക്കെ ആകുമ്പോ സംഗീതേട്ടൻ ഒന്ന് കാണിച്ചു തരുമെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുമായിരുന്നു.
ആ ആ ആ അപ്പൊ അപ്പൊ ഷോ ഇറക്കുമായിരുന്നാ?
പിന്നെ സംഗീതേട്ടൻ എഡിറ്റൊക്കെ ചെയ്യുമ്പോൾ അവിടെ ഇല്ലില്ലേ
ആ നാളെ കാണിച്ചു തരാന്ന്.
ഏ ഏ, ഓ.
ഏ വാടാ കാണാ കാണടാ അങ്ങനെയായിരുന്നു.
വണ്ടി ഒരുമിച്ചിരിക്കുമായിരുന്നു.
ആ
ആ അപ്പൊ സംഗീതേട്ടൻ എഡിറ്റൊക്കെ ചെയ്യുമ്പോഴും ഞാൻ അവിടെ ഇങ്ങനെ ചുമ്മാ ഇരിക്കും. അപ്പൊ അങ്ങനെ തുടങ്ങിയൊരു ബന്ധം.
ആക്ച്വലി എനിക്ക് തോന്നുന്നു ആ റൂം എടുത്തായതിൻ്റെതായിട്ടുള്ള ഒരു
ഓ
ആ റൂം അടുത്തായതായിരുന്നു പ്രശ്നം അല്ലേ?
ഫ്രണ്ട്ഷിപ്പ്. ആ പ്രശ്നമല്ല, അങ്ങനെയാണ് ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയെന്നാ പറഞ്ഞത്.
അല്ല, റൂം റൂം അടുത്തല്ലായിരുന്നെങ്കിലും സെറ്റിലൊക്കെ ഇല്ലേ, അത്
ഏ?
ആ, ഒന്നിക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു എന്നൊക്കെ.
വർത്താനം സംഗീതേട്ടാ.